മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ജോഡിയാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേശും. ഇവരുടെ വിവാഹമായിരുന്നു സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ മാസങ്ങളായിട്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. എന്നിരുന്നാലും ദിയാകൃഷ്ണ ഇന്ന് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയാണിത്. ക്രിഞ്ച് അലേർട്ട് എന്ന ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. അശ്വിനും ദിയയും കൂടെ നിൽക്കുന്ന ഒരു സോങ്ങിന് ഒരു റീലായിട്ടാണ് ഇവർ ഈ ഒരു സ്റ്റോറി പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോറി ഇവർ തങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീലായിട്ടും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒന്നേ പോയിന്റ് ആറ് മില്യൺ വ്യൂവേഴ്സും അതുപോലെ എഴുപതിനായിരത്തോളം ലൈക്കുമാണ് ഈ ഒരു റീലിന് വന്നിട്ടുള്ളത്. ഇവർ പങ്കുവെക്കുന്ന റീൽസ് ആകട്ടെ ഫോട്ടോസ് ആകട്ടെ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരമാണ് ദിയ കൃഷ്ണ. ഇരുവരും പങ്കുവെക്കുന്ന റീൽസ് വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട് വരാറുള്ളത്. ഇവരുടെ യൂട്യൂബ് ചാനലിൽ മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ദിയാകൃഷ്ണക്ക് മില്യണിൽ കൂടുതൽ ഫോളോവേഴ്സും ഇൻസ്റ്റഗ്രാമിലുണ്ട്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.